രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിന പുലരിയെ വർണ്ണാഭമാക്കാനൊരുങ്ങി Madin ഏബിൾ വേൾഡിലെ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾ. പരിമിതികൾ മറന്ന് രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ സ്വന്തമായി നിർമ്മിച്ച പതാകകളും ബാഡ്ജുകളും തോരണങ്ങളുമൊക്കെ കുഞ്ഞിളം ഹൃദയങ്ങളുടെ സ്നേഹനിമിഷങ്ങളിൽ പങ്കുചേരും. ദേശീയ പതാകയുടെ നിറമുള്ള ബാഡ്ജുകൾ കുട്ടികൾ സ്വയം നിർമ്മിച്ചും തോരണങ്ങളും മറ്റും ഒരുക്കിയുമാണ് സ്വതന്ത്രദിനത്തെ വർണ്ണാഭമാക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്. Madin അക്കാദമിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കായുള്ള പതാകകളും ബാഡ്ജുകളും തയ്യാറാക്കിയതും ഇവർ തന്നെയായിരുന്നു. പൂർണ്ണമായും അവരുടെ കൈകൾ കൊണ്ട് തുന്നിയതും നിർമ്മിച്ചതുമായ ദേശീയ പതാക, ബാഡ്ജുകൾ എന്നിവ Madin chairman Sayyid ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി തങ്ങൾക്ക് സമ്മാനിച്ചു. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്നവരെ മാറ്റി നിർത്താതെ ഇത്തരം കലാപരവും ഉപകാരപ്രദവുമായ വിഷയങ്ങളിൽ ഭാഗമാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമങ്ങളാണ് Madin academy നടപ്പിലാക്കുന്നതെന്നും ഈ സ്വതന്ത്ര പുലരിയിലുള്ള ഇവരുടെ സന്തോഷം കാണുമ്പോൾ ഏറെ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് അവരുടെ I Q level അനുസരിച്ച് ക്ലാസുകൾ തിരിച്ചാണ് വിവിധ തരം പരിശീലനങ്ങൾ നൽകി വരുന്നത്. ഡിസ്പോസിബിൾ പ്ലേറ്റ്, കുട, മെഴുകുതിരി, പൂക്കൾ, seed pen, table mat, bag, മുത്തുമാല, കമ്മൽ, പതാക തുടങ്ങിയ നിർമ്മിതികളിൽ പ്രത്യേകം കരിക്കുലം തന്നെ പദ്ധതിയുടെ ഭാഗമായി ഇവിടെയുണ്ട്. ഉപരിപഠനത്തിനാവശ്യമായ തുല്യതാ കോഴ്സുകൾ, സ്കോളർഷിപ്പുകൾ, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, മറ്റു സഹായങ്ങൾ എന്നിവയും നൽകി വരുന്നു.